Hello, welcome back to yet another travel vlog from Wanderlust couple. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു യാത്രയാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു യാത്ര. തൃശ്ശൂർക്കാണ് പോകുന്നത്. എന്താണ് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്നുള്ളതല്ല, ഇതിനിടക്ക് എന്തൊക്കെയോ നമുക്ക് ഇടവഴിയിൽ നിന്നൊക്കെ കിട്ടിയ കുറേ നല്ല യാത്രാനുഭവങ്ങളുണ്ട്. അതെല്ലാം കോർത്തിണക്കിയാണ് നമ്മൾ പോകുന്നത്. അറ്റ് the end നമ്മൾ ചെന്നെത്തുന്നത് നമ്മളുടെ ചിറക്കൽ കേവിലേക്കാണ്. ചിറക്കൽ ഗുഹയുടെ വിശേഷങ്ങൾ ഞാനവിടെ എത്തിയിട്ട് പറയാം. അതിനു മുൻപ് ഒട്ടുമിക്ക യാത്രകളിലും നമുക്ക് നനച്ചിരിക്കാതെ കിട്ടുന്ന ചില ബോണസ് സ്പോട്ടുകളുണ്ട് കേട്ടോ. ഇത്തവണയും നമുക്ക് യാദൃശ്ചികമായിട്ടൊരു അടിപൊളി സ്പോട്ട് കിട്ടിയായിരുന്നു. അതിനെ വെറും ഒരു ബോണസ് സ്പോട്ട് എന്നല്ല, ഒരു എക്സ്ട്രാ ഓർഡിനറി നൊസ്റ്റാൾജിക് സ്പോട്ട് എന്ന് വേണം പറയാൻ കേട്ടോ. ഇതാ കാണിച്ചു തരാം ഞാൻ. ദേ ഈ വീടിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ആർക്കെങ്കിലും ഈ വീട് ഏതാന്ന് മനസ്സിലായോ നോക്കിക്കേ. നമ്മുടെ ഞാൻ ഗന്ധർവൻ ഫിലിമിലെ നായികയുടെ വീട്, ഭാമയുടെ വീട്. ഈ വീടിൻ്റെ ഫ്രണ്ടിലൂടെ പാസ് ചെയ്തപ്പം ഇതിൻ്റെ ഭംഗിയും പഴമയും കണ്ട് നോക്കിയതാണ്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് സംശയമായി, ഇത് ഞാൻ ഗന്ധർവനിലെ വീടല്ലേ എന്ന്. പിന്നെ ആ സംശയം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. നേരെ തിരിച്ചു വന്നു. ഇവിടെ വന്ന് അവരെ കണ്ട് സംസാരിച്ചു, ആ വീട്ടിലുണ്ടായിരുന്നവരെ കണ്ട് സംസാരിച്ചു, കൺഫേം ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു, ഇപ്പോൾ താമസിക്കുന്ന ഒരു ആൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും പഴയ ഈ വീടിൻ്റെ ഫോട്ടോയും ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. ഇത് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പണിതൊരു വീടാണേ.
പള്ളികളിലൊക്കെ ഇല്ലേ, സോ ഇതിലൊക്കെ ഉണ്ട്.
ആഹ് ആഹ് ആഹ്.
നമ്മുടെ ഫോർട്ട് കൊച്ചി ബസിലിക്ക പള്ളി കണ്ടിട്ടുണ്ടോ?
ആഹ് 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 ആഹ്.
അതിന്റെ ഉള്ളിൽ ഇതേപോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
അത് ഒറ്റ ഒരെണ്ണം, അതെല്ലാം വലിയൊരു പള്ളിയിലൊക്കെ ഉണ്ട്.
ഒരാർച്ച് പോലെ. ആഹ് ആഹ്.
അത് അന്ന് പ്രസംഗിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഇതാണ്.
ആ അതെ, പ്രസംഗിക്കാൻ വേണ്ടി.
നടുവിൽ ആൾക്കാരുടെ അടിയിലേക്ക്, അന്ന് മൈക്കില്ലാത്തതുകൊണ്ടാണ് അത്.
അതെ അതെ.
ഇതൊന്നും.
ഇന്നത്തെ യാത്രയിൽ ഞങ്ങളുടെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിപ്പിച്ച പാർട്ട് ഈ ഒരു വീട് കണ്ടുപിടിച്ചത് തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നിറങ്ങി നേരെ പോകുന്നത് പ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. ഒത്തിരി തവണ ഈ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഇതുവരെ ഒന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോൾ ഇത്തവണ ഒന്ന് ഇറങ്ങി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴേ ഒരു പക്ഷിശാസ്ത്രം നോക്കുന്ന അമ്മയുണ്ടായിരുന്നു കേട്ടോ. തത്തമ്മ ഒരു ചീട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അമ്മ എന്തൊക്കെയാ പറയുന്നതെന്നൊന്ന് നോക്കട്ടെ.
ഉള്ള കാര്യം പറഞ്ഞ നൂറുപ്യ ഒന്നൂടെ മോനെ, ഉള്ള കാര്യം പറഞ്ഞ നൂറുപ്യ ഒന്നൂടെ.
പറ.
ഭഗവാനെ കൈനോക്കി രേഖ കാണാൻ പറഞ്ഞാലേ എനിക്കുണ്ടോ ഈ കാലത്തുണ്ടോ? ഇല്ല. ദൈവസഹായം നല്ല ഉണ്ട്. അതാണ് ആയുസ്, അതാണ് ഭാഗ്യരേഖ. മനസ്സമാധാനമില്ല, ഓട്ടക്കയ്യ, പൈസ കയ്യിലിരിക്കില്ല, അന്തസ്സിൽ ജീവിക്കും, കുടുംബം നന്നാവും. രണ്ട് മക്കൾ നല്ല ജോലി പണി തുറന്നു കിട്ടും. ഭർത്താവ് പണക്കാരെ വില വെക്കൂല, പാവങ്ങളെ വില വെക്കുള്ളൂ. പാവങ്ങളെയാണ് കൂടുതൽ ഇഷ്ടം. വീട് നിങ്ങൾക്കുണ്ട്, കഷ്ടങ്ങളൊക്കെ ചെയ്യും.
അന്ന് വേഗം കൊണ്ട് തെളിവ് ചോര വന്ന് വെറുത്ത് അന്യബന്ധാണ് പോകുന്നത്.
ചോര.
അവനാൻ്റെ ആൾക്കാരെ വെറുത്ത് നിൽക്കണം, അന്യവര് മനമേറ്റ് നിൽക്കണം.
ആ ആ ആ.
കുടുംബത്തേക്ക് വരൂല കടക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാർ കുടുംബത്തേക്ക് വരികയും ചെയ്ത് കിടക്കുകയും ചെയ്തു. ഒരു കൂട്ട് പൊന്നുപണ്ടൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്. വിട്ടു പോയതിനെ പറ്റി പേടിക്കണ്ട, ഇരട്ടി മുതലുണ്ടാകും. എൻ്റെ മക്കൾക്ക് നല്ല ജോലി പണി കിട്ടും, കഷ്ടങ്ങൾ തീരും. ഭർത്താവിൻ്റെ വീട്ടുകാരും തൻ്റെ വീട്ടുകാരും ഒരുപോലെ സ്നേഹിക്കും. അത് മിച്ചുണ്ടാക്കി തീർത്ത ആൾക്കാരുണ്ട്. ആപത്തുകളൊക്കെ തീർന്ന് നല്ല നിലയ്ക്ക് എത്താനുള്ള ഭാഗ്യമുണ്ട്. കുടുംബം കൊണ്ട് പേരും പെരുമയൊക്കെ കേൾക്കും. ഒരു വണ്ടിക്ക് ദർശനമുണ്ട്. ഞാൻ എന്താ നോക്കട്ടെ, വണ്ടി വണ്ടി.
ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് കേൾക്കാനൊരു പ്രത്യേക രസമാണ്. പിന്നെ ഇടയ്ക്കെങ്കിലും ആ നന്നാവും, അടുത്തൊരു നല്ല കാലം വരുന്നുണ്ട് എന്നൊക്കെ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ, അതുകൊണ്ട് കേട്ട് നിന്നാ കേട്ടോ. പിന്നെ ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമുക്ക് chirakkal Cave ആണല്ലോ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ജെറുസലേം എന്ന് പറയുന്ന ഒരു ഏരിയയ്ക്ക് എത്തി. അവിടെ നിന്ന് ഇനി കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ചിറക്കൽ ഗുഹയിൽ എത്തിയിട്ടുണ്ട്. കാട്ടുകാമ്പൽ ഗുഹയെന്നും ഇതിനെ വിളിക്കാറുണ്ട് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വെട്ടുകൽ ഗുഹയാണിത്. ഭൂനിരപ്പിൽ നിന്ന് എട്ടടിയോളം താഴ്ചയിൽ വെട്ടുകൾ കൊത്തിയെടുത്താണ് ഈ ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന മുറിയോട് ചേർന്ന് മൂന്ന് വശങ്ങളിലായി ചെറിയ അറകളുണ്ട്. കല്ലിൽ കൊത്തിയിരിക്കുന്ന പടികളിൽ കൂടി ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങാം. അവിടുന്ന് പ്രധാന അറയിലേക്കും വശങ്ങളിലെ അറകളിലേക്കും പ്രവേശിക്കാനാവും.
ഈശ്വരാ, ഞാൻ സ്റ്റക്കായി പോയോ?
ഈ ഗുഹ നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിന് പല പല ഉത്തരങ്ങളാണ് ഞാൻ കേട്ടത് കേട്ടോ. ചിലർ പറഞ്ഞത് ഇത് ആയുധങ്ങൾ ശേഖരിച്ചു വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അറകളാണെന്നാണ്. മറ്റു ചിലർ പറഞ്ഞത് അക്കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള സമയത്ത് ആളുകൾ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അറയാണ്. അതായത് അതിനുള്ളിൽ കുറച്ചൊരു ബെഡ് പോലെ ഒരു കട്ടിൽ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ചിലർ പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് ഇത് മൃതദേഹാവശിഷ്ടങ്ങൾ സംസ്കരിച്ചിരുന്ന ഒരു കല്ലറയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഉദ്ദേശം എന്ത് തന്നെയാണെങ്കിലും ഇത് ഇന്നും നൂറ്റാണ്ടുകൾക്കിപ്പുറവും പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ അധീനതയിൽ വളരെ ഭംഗിയോടുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു യാത്രയോ വിശേഷങ്ങളോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.